തലയ്ക്ക് മുകളിലൂടെ മിസൈലുകൾ. ടെഹ്റാനിൽ നിന്ന് 10 മണിക്കൂർ സാഹസിക യാത്രയിൽ മരണം മുന്നിൽ കണ്ട മലയാളികൾ. iran ചാനൽ ഓഫീസിൽ വാർത്താ വായനയ്ക്കിടെ ഇസ്രായേലിന്റെ മിസൈൽ ആക്രമണം. 4 ദിവസം മുമ്പ് ഇറാന്റെ സൈനിക മേധാവിയായി സ്ഥാനമേറ്റ അലി ഷദ്മാനി കൊല്ലപ്പെട്ടെന്ന് israel. iran ആണവായുധ നിർമ്മാണത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ അത് വിഡ്ഢിത്തരമാകുമെന്ന് ട്രംപിന്റെ മുന്നറിയിപ്പ്. iran israel സംഘർഷം രൂക്ഷമായ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കും. ഇസ്രയേലിലെ ടെൽ അവീവിൽ നിന്ന് ജോർദാൻ, ഈജിപ്ത് അതിർത്തി വഴി ഇന്ത്യക്കാരെ മാറ്റും. ഇറാനിൽ നിന്ന് 100 പേരടങ്ങുന്ന ഇന്ത്യൻ സംഘം അർമേനിയ വഴി അതിർത്തി കടന്നിട്ടുണ്ട്. അതേസമയം ജോലിയുടെ ഭാഗമായി ഇറാനിലെത്തിയ മലയാളികൾ സംഘർഷഭൂമിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. മലപ്പുറം AR നഗറിലെ അഫ്സൽ, മലപ്പുറം കോട്ടയ്ക്കൽ മുഹമ്മദ് എന്നിവരാണ് ഇറാനിൽ കുടുങ്ങിക്കിടക്കുന്നത്. ജോലിയുടെ ഭാഗമായി ദുബായിൽ നിന്നാണ് ഇരുവരും കഴിഞ്ഞ വെള്ളിയാഴ്ച ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലെത്തിയത്. ഞായറാഴ്ച മടങ്ങാനിരിക്കെയായിരുന്നു സംഘർഷം ആരംഭിച്ചത്. ഇന്ത്യൻ എംബസിയുമായി ഇവർ ബന്ധപ്പെട്ടപ്പോൾ സുരക്ഷിതരായി ഇപ്പോഴുള്ള സ്ഥലത്ത് തുടരാനാണ് നിർദ്ദേശം ലഭിച്ചതെന്ന് ഇവർ മാധ്യമങ്ങളിൽ പ്രതികരിച്ചു. ടെഹ്റാനിൽ മിസൈൽ വർഷം തുടരുമ്പോൾ ഇവിടെ തുടരുന്നത് അപകടമാണെന്ന് ബോധ്യപ്പെട്ടു. തലയ്ക്ക് മുകളിൽ മിസൈൽ പറക്കുന്നു. അത് തൊട്ടടുത്ത ഇടങ്ങളിൽ ഉഗ്രശബ്ദത്തോടെ പതിക്കുന്നത് കണ്ട് ഭയചകിതരായെന്ന് മലയാളികൾ പറയുന്നു. ഒരു ഇറാനി കുടുംബത്തോടൊപ്പം മറ്റൊരിടത്തേക്ക് മാറിപ്പോയതുകൊണ്ടാണ് ജീവന് അപായം സംഭവിക്കാതിരുന്നത്. ടെഹ്റാനിൽ നിന്ന് 10 മണിക്കൂറോളം നീണ്ട യാത്രയായിരുന്നു അത്. ഇരു രാഷ്ട്രങ്ങളും മിസൈൽ ആക്രമണം നടത്തുമ്പോൾ അതെല്ലാം കണ്ടുകൊണ്ട് കാറിലൂടെയായിരുന്നു ദീർഘമായ യാത്ര. ഏത് നിമിഷവും മരണം സംഭവിച്ചേക്കാം എന്ന ഭയം ഉള്ളിലുണ്ടായിരുന്നു. 10 മണിക്കൂർ യാത്ര ചെയ്താണ് പൈതൃക നഗരമായ യസ്ദിലെത്തിയത്. പൊതുവെ ഇറാനിലെ സുരക്ഷിത ഇടമായിട്ടാണ് യസ്ദ് അറിയപ്പെടുന്നത്. എന്നാൽ യുദ്ധം രൂക്ഷമായാൽ israel മിസൈലുകൾ യസ്ദ് നഗരത്തെയും ചാമ്പലാക്കും. അതിനു മുമ്പ് അഫ്ഗാൻ, അസർബൈജാൻ, അർമേനിയ, തുർക്കി എന്നീ രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിന്റെ അതിർത്തിയിൽ കൂടി iran വിടാമെന്ന പ്രതീക്ഷയിലാണ് മലയാളികൾ. അതിനുവേണ്ടി ഇന്ത്യൻ എംബസിയുടെ സഹായം ഇവർ തേടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിൽ 2 ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരുന്നു. 25,000-ത്തോളം ഇന്ത്യക്കാർ ഇസ്രയേലിലുണ്ട്. ടെൽ അവീവിലെ ഇന്ത്യൻ എംബസി ഇസ്രായേലിലുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ടെൽ അവീവിൽ iran ആക്രമണങ്ങൾ തുടരുകയാണ്. ഇതിനൊപ്പം ടെഹ്റാനിൽ ഇസ്രയേലും വ്യോമാക്രമണം നടത്തുന്നു. ടെഹ്റാനിലുള്ള എല്ലാവരും ഒഴിയണമെന്ന് അമേരിക്കയും നിർദ്ദേശം നൽകി. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ പൗരന്മാരെ മാറ്റുന്നത്. ഇസ്രയേലിലെ വ്യോമപാത അടച്ച പശ്ചാത്തലത്തിലാണ് ജോർദാൻ, ഈജിപ്ത് അതിർത്തികൾ വഴി ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നത്. ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഇറാനിൽ നിന്നും ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികളും ആരംഭിച്ചു. ടെഹ്റാനിൽ വിവിധ സർവകലാശാലകളിലെ മെഡിക്കൽ വിദ്യാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ അർമേനിയൻ അതിർത്തിയിൽ എത്തിച്ചത്. ഇവിടെ നിന്നും വിമാനത്തിൽ ഇവരെ ഇന്ത്യയിലെത്തിക്കും. UAE വഴിയും വിദ്യാർത്ഥികളെ ഇന്ത്യയിലെത്തിക്കുന്നതിനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്.
ഇറാനിലുള്ള ഇന്ത്യൻ പൗരന്മാരെ ടെഹ്റാനിൽ നിന്നും ഒഴിപ്പിക്കുന്നതും ഇന്ത്യയിലെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് അർമേനിയൻ വിദേശകാര്യമന്ത്രിയുമായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സംസാരിച്ചു. 3000-ത്തോളം വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 20,000-ത്തോളം ഇന്ത്യക്കാർ ഇറാനിലുണ്ട്. ഇസ്രയേലിലെ ടെൽ അവീവിലും തുറമുഖ നഗരമായ ഹൈഫയിലും iran നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഏവരെയും ഞെട്ടിച്ചിട്ടുണ്ട്. കാനഡയിൽ നടക്കുന്ന G7 ഉച്ചകോടി വെട്ടിച്ചുരുക്കി ഡൊണാൾഡ് ട്രംപ് ഒരു ദിവസം മുൻപേ മടങ്ങുമെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചു. ഇറാനെതിരെ കടുത്ത നടപടികൾ ഉണ്ടാകുമെന്ന സൂചനയാണ് ഇത് നൽകുന്നത്. ഇതുകൂടി കണക്കിലെടുത്താണ് ഇന്ത്യയുടെ പൗരന്മാരെ ഒഴിപ്പിക്കൽ. israel iran സംഘർഷം രൂക്ഷമായി തുടരുന്നതിനിടെ ടെഹ്റാനിൽ നിന്ന് എല്ലാവരും ഒഴിയണമെന്നാവശ്യപ്പെട്ട് US president Donald Trump രംഗത്ത് വന്നിട്ടുണ്ട്. തന്റെ സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് പുതിയ നിർദ്ദേശം നൽകിയത്. എല്ലാവരും എത്രയും പെട്ടെന്ന് ടെഹ്റാനിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നാണ് ട്രംപ് സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചത്. ഇറാന് ആണവായുധം കൈവശം വയ്ക്കാൻ കഴിയില്ലെന്നും താൻ ഇത് വീണ്ടും വീണ്ടും പറയുകയാണെന്നും അദ്ദേഹം സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. വടക്ക് കിഴക്കൻ ടെഹ്റാനിൽ നിന്ന് ജനങ്ങളോട് ഒഴിഞ്ഞു പോകണമെന്ന് israel നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. ഇറാനിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്താൻ പദ്ധതിയുള്ളതിനാലാണ് israel ടെഹ്റാനിലെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. ഇതിനു പിന്നാലെയാണ് ഡൊണാൾഡ് ട്രംപും ടെഹ്റാനിൽ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള അറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതിനിടെ ഇറാനിൽ വാർത്താ ചാനലിന് നേരെയുണ്ടായ ആക്രമണത്തിൽ രണ്ട് മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണമുണ്ട്. ഇറാന്റെ ഔദ്യോഗിക മാധ്യമത്തിന് നേരെയാണ് തിങ്കളാഴ്ച രാത്രിയോടെ israel മിസൈൽ ആക്രമണം നടത്തിയത്. IRIB channel ആസ്ഥാനത്ത് അവതാരക വാർത്ത വായിക്കുന്നതിനിടെ മിസൈൽ ആക്രമണം ഉണ്ടാവുന്നതിന്റെയും സ്ക്രീൻ തകർന്നു വീഴുന്നതിന്റെയും വീഡിയോ വൈറലായിട്ടുണ്ട്. ഇറാനിലെ ഏറ്റവും ജനപ്രീതിയുള്ള വാർത്താ അവതാരകയായ സഹാർ ഇമാമി അപകടസ്ഥലത്ത് നിന്ന് ഓടുന്നതും വീഡിയോയിലുണ്ട്. 4 ദിവസം മുൻപ് നിയമിതനായ ഇറാന്റെ പുതിയ സൈനിക commander major general Ali Shadmani കൊല്ലപ്പെട്ടുവെന്ന വാർത്തയും ഇറാനെ ഞെട്ടിക്കുന്നു. israel പ്രതിരോധ സേനയായ IDF ആണ് ഈ അവകാശവാദം നടത്തിയത്. ഇസ്രയേലിന്റെ തന്ത്രപ്രധാന മേഖലകൾ ആക്രമിച്ച് ഇറാനും മറുപടി നൽകുന്നുണ്ട്. iran ആണവായുധം നിർമ്മിക്കുന്നതിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ അത് വിഡ്ഢിത്തമാകുമെന്ന പ്രസ്താവനയുമായി US president Donald Trump വീണ്ടും രംഗത്ത് വന്നു. ഈ പ്രതിസന്ധി iran വരുത്തിവെച്ചതാണെന്നും നയതന്ത്ര പരിഹാരമുണ്ടാക്കാൻ US ശ്രമിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി.